അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് നമ്മുടെ ഋഷീന്റെ അമ്മയും സഹോദരനും എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരോടും സംസാരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ മത്സരാർത്ഥികളെല്ലാവരും ഇരിക്കുന്ന സമയത്ത് അമ്മ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരെയും കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും ജിൻഡോ ചേട്ടനും ഭയങ്കര സന്തോഷമാണ്. അവർ രണ്ടുപേരെയാണ് ക്യാമറ കണ്ണുകൾ സൂം ചെയ്ത് കാണിക്കുന്നത്. ജാസ്മിൻ വേഗം ജിൻഡോ ചേട്ടന്റെ ചെവിയിൽ പറയുന്നുണ്ട്, ആ ക്യൂട്ട് ക്യൂട്ട് എന്ന്. അപ്പോൾ ജിൻഡോ ചേട്ടനും ക്യൂട്ട് ക്യൂട്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ചിരിക്കുന്നുണ്ട്. അപ്പം മുടിയന്റെ തലമുടിയെ പറ്റിയാണ് പറയുന്നത്. മുടിയൻ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം ആരെയും മുടിയിൽ തൊടിയിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, അമ്മ പോകുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് തലമുടിയൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രീരേഖ ചേച്ചിയും ജാൻമണിയും ഉണ്ടായിരുന്നപ്പോൾ എണ്ണയൊക്കെ ഇട്ട് കൊടുത്തു എന്ന് നമ്മുടെ ശ്രീതുവൊക്കെ പറയുന്നുണ്ട്. അവൻ വേറെ ആരെയും കൊണ്ട് മുടിയിലൊന്നും തൊടിയിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഓരോ ഫാമിലി വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിന്റെ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ്. ആദ്യം നമ്മുടെ ഋഷീന്റെയാണ് വന്നത്. ഇന്ന് അൻസിബേന്റെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6 ജിൻഡോന്റെയും ജാസ്മിന്റെയും ഒരു കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.